എന്താ ഇപ്പൊ എന്നെ പറ്റി കരുതിയത്? ഞാൻ വരച്ച വരി നിന്ന സുമിയാ. അപ്പോ ഞാൻ വരച്ച വരി തന്നെ സുമിനെ നിർത്തിച്ചാച്ച് വെക്കുമല്ലോ. ചിഞ്ചു, അത് മുടങ്ങില്ലേ? അത് ഇമ്മ പോയിക്കോളാറുന്നു. ഞാൻ പോയാൽ തന്നെ മതിയല്ലോ, ഇനിയിപ്പോ ഇജ്ജ് പോരണ്ട അറിയാണ്ട് ഇമ്മ പോയിക്കോ. എനിക്ക് അപ്പളേ ഉറപ്പേനു അത് മുടങ്ങുന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം പറഞ്ഞൂടെ? നിങ്ങൾ പോകാതെപ്പോ കാക്കാൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോ? തിരക്കടില്ല, ഗുളികയും മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ പോകാനും വരാനും കൊണ്ടെടുക്കാനൊക്കെ എല്ലാവരും ഉസാറാ. ഒരു നേരം ഗുളിക എടുത്തു കൊടുക്കണം. ഞാൻ ആരും അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൂടെ? നിങ്ങളല്ലേ ഇപ്പൊ അതൊക്കെ നോക്കണത്? അപ്പൊ നിങ്ങൾ പോയാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
എനിക്കറിയാം, ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് തന്നെ ഉള്ളൂ, ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ?
സമാധാനമൊന്നുമില്ല. എങ്ങനെ സമാധാനം ഉണ്ടാവുക? ഇനിയിപ്പോ കുറേ കാര്യങ്ങൾ ഞാൻ ചോദിച്ചോന്ന് വിചാരിച്ചതേനു, അതൊക്കെ ഇപ്പൊ നിമ്മ ചോദിച്ചാവോ?
നിങ്ങൾക്ക് പറഞ്ഞൂടേനോ നിങ്ങൾക്കും പോരണമെന്നുള്ളത്?
അതിപ്പോ ഞാൻ എങ്ങനെ പറയാ? അല്ലെ പിന്നെ കാക്ക പറയണം ഇജാണ് പോരെന്ന്. അതെന്റെ കാക്കയും പറയണം. ശരിയാണ്, അല്ലെങ്കിൽ ഇപ്പൊ കാക്ക വിളിച്ചണേനു. പിന്നെ ഇപ്പൊ ഞാനെന്താ കാട്ട്? ഒരു സമാധാനമില്ല ചിഞ്ചോ, സത്യം പറഞ്ഞ. എന്ന് കാലം തുടങ്ങിക്കണ് ഈ ഒരു ഗുളിക കുടിച്ചാല് ഒരു ഞാനേതായാലും വരാം, ഒന്ന് കഴിച്ചിട്ടോ. പാവം. ഇനിയിപ്പോ ചോറൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി. ചോറൊക്കെ നീ വെച്ചോളി. അങ്ങനെ ഞാനൊന്നും പറയണില്ല. താത്ത, ഞാനൊരു കാര്യം ചോദിച്ചാ നിങ്ങളോട് സത്യം പറയണം. ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ എനിക്കറിയില്ല. ഞാൻ വന്നിട്ടിപ്പോ ആകെ 1.5 കൊല്ലം ആവുന്നുള്ളൂ. അതിൻ്റെ അടിയിൽ തന്നെ ഇപ്പൊ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി. നിങ്ങൾ ഇവിടെ വന്നിട്ട് 10-18 കൊല്ലം പോലെ. ഇവിടുത്തെ കഥകളൊക്കെ എന്നോട് പറയണമെങ്കിൽ എന്താ ഞാൻ പറയാ? പോകാൻ വേണ്ടി പറയല്ല. നിങ്ങളൊപ്പം കല്യാണം കഴിഞ്ഞവരൊക്കെ പെരും കൂടിയായി, എല്ലാരും വേറെ പോയി. കാക്കാക്ക് എന്തായാലും സുഖമില്ല, അതിപ്പോ ഇച്ചറിയാം. പക്ഷേ എന്നാലും നിങ്ങളെങ്ങനെ ഇവിടെ നിൽക്കണത്? എത്താണ് ഇവിടുത്തെ സ്ഥിതി? ഒന്നും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. അക്കൊന്ന് അറിയാൻ ഇച്ചിരി ആഗ്രഹം ഉണ്ടായി. ഒരാളോട് ഇവിടുത്തെ കഥകൾ പറയലില്ല. കൊണായാലും ദോശയാലും ഞാൻ മുണ്ടാതെ നിൽക്കല. എന്തിന്? കാക്കാനോട് പോലും ഈ അടുക്കളയിൽ നടക്കണ കാര്യം ഞാൻ പറയലില്ല.
പിന്നെ ഈ പെരൻ്റെ ഭരണം കിടക്കണത് ആത്തിക്കാൻ്റെ കയ്യിലാണ്.
അതെനിക്ക് മനസ്സിലായി, പെരന്റെ ഭരണം കിടക്കണത് താത്താന്റെ എത്താന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെയൊക്കെ എന്നുള്ളത് മനസ്സിലായി.
ഇങ്ങനത്തോലൊക്കെ മേത്തക്ക് വരുമ്പോൾ അങ്ങോട്ട് തിരിച്ചും പറയണം താത്ത.
ഒരണക്കില് ഇജ് പറഞ്ഞത് തന്നെ ശരി. പറയാഞ്ഞിട്ടാവും ചിലപ്പോൾ എനിക്കിങ്ങനെ. പിന്നെ ഞാൻ എന്ത് കണ്ടിട്ടാ പറയാ. ഞാൻ വന്ന് രണ്ടാം കൊല്ലം തന്നെ കാക്കാക്ക് അറ്റാക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഒരു ഭാരമുള്ള പണിയെടുക്കാൻ പാടില്ല. കാക്ക ഈ പോണ പണിയെ കാക്കാക്ക് പറ്റുള്ളൂ. അതിൽ നിന്ന് ഇപ്പം എത്ര കിട്ടണമെന്നുള്ളത് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഈ 2-3 കുട്ടികളും ഞാനും എനിക്കറിയാഞ്ഞിട്ടല്ല.
ഇനി ഞമ്മളെന്തേലും പറഞ്ഞാൽ ഞമ്മളെ കൂടെ നിൽക്കണ മാപ്പിളാരാണെങ്കിൽ അതും തിരക്കടില്ല.
ഒരു കാര്യം എനിക്കറിയാം താത്ത, ഈ പെരയില് നിങ്ങൾ നല്ലോണം ഇടങ്ങേറായിക്കണമെന്നുള്ളത് എനിക്ക് നല്ലോണം മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എത്തിക്കണ് ആ ഗതി എനിക്ക് വരാൻ ഞാൻ അയക്കൂല എന്നുള്ളത്. ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയണേക്ക, അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഞാനൊന്നും അറിയലുമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നോട് പറയണമെങ്കിൽ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരണമെന്ന് ആത്തിക്കാൻ അതൊക്കെ ഒരു സംഭവാ.
കല്യാണം കഴിഞ്ഞ ഉടനെയാണ്.
ഓള ഭരണം ചില്ലറ ഭരണം നല്ല ഇവിടുത്ത്. ഇമ്മയും കണക്കാണ്, മകളും കണക്കാണ്. മകള് ഭരണീനപ്പുറം ഇമ്മാക്കില്ല എന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലേക്കണ്. പിന്നെന്താന്നോ ഓവറായിട്ട് ഞാൻ തൊള്ള തുറക്കാത്തത് നമ്മളെ മാപ്പിളാരും ഓലപ്പാണല്ലോ, അത് നല്ലോണം അറിയാം. അത് ഈ താത്താക്ക് അറിയായിട്ടല്ല. പിന്നെ ഞാൻ ആരോടൊന്നും പറയില്ല, എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. കാക്കാനെ കിട്ടണ പോലെ എന്റെ കാക്കാനെ ഞാൻ കൊടുക്കൂല. അത് ഞാൻ നോക്കാനും അത് കൈക്കിലെടുക്കാനും എനിക്ക് വയ്ക്കും. ഇമ്മാരും പെങ്ങന്മാരും നോക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. അതിനൊക്കെ ഒരു കണക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ഓലെ വിശ്വസിച്ച് ഇറങ്ങി വന്നതാണ് ഞമ്മളും കൂടി. അത് ഓല് മറപ്പേരും വീടും നാടും ഒക്കെ ഇട്ട് നമ്മളെ പെരക്കാര് നമ്മളാണ് വിൽക്കുക. ആർക്കാ കൊടുക്കണത്? ഓലെ മാത്രം കണ്ടിട്ടാ ഞമ്മളിങ്ങോട്ട് പോരുന്നത്. അതും നമ്മളൊറ്റക്കാ ഞമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പോ ഓല കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പരിഗണന കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചോദിച്ചു വാങ്ങൽ നമ്മളെ കടമയാണ്. നിങ്ങൾ അനുഭവിച്ച വേദനകളൊക്കെ നിങ്ങൾക്ക് എന്നോട് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കത് കേൾക്കാൻ താല്പര്യമുണ്ട്. താത്താക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നല്ലതേനു. എന്നാ പിന്നെ ഈ താത്താന്റെ ഗതി എനിക്ക് വരാതെയും പിടിച്ചു നിൽക്കാലോ. അതുകൊണ്ടായിട്ടോ ഞാൻ ചോദിച്ചത്.
എന്തായാലും
ഞാൻ ഇടങ്ങാറായ ഇടങ്ങാറൊന്നും ഇജെന്തായാലും ആകൂല. ആ കഥയൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞുതരാം.
10-18 കൊല്ലമായിട്ട് സുമി ഈ വീട്ടിൽ ഉമ്മാൻ്റെയും നാത്തൂൻ്റെയും ഭരണം അനുഭവിച്ചിരിക്കുകയാണ്. ആ ഒരു ഗതി എൻ്റെ ഇളച്ചിക്കും വരരുത് എന്ന് കരുതി സുമി എല്ലാ കഥകളും ചിഞ്ചുവിന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
ആ ഇക്ക ഇപ്പൊ വിളിച്ചീനു, വൈകുന്നേരം ഒന്ന് വരുവോ വെച്ചാണ്ട് ഉമ്മമാന്റെ ആണ്ടാണ് എന്ന്. അപ്പോ ഇന്നെ നിങ്ങൾ കൊണ്ടാക്കി തരുമോ?
കൊണ്ടാക്കി തരാ. ഇജ്ജ് ഉമ്മാനോട് ചോദിച്ചിക്കണോ?
ഇല്ല, ഉമ്മാനോട് ചോദിച്ചിട്ടില്ല. നിങ്ങൾ ചോദിച്ചൂലേ?
ഞാൻ ചോദിച്ചില്ല, ഇജ് എന്നെ ഉമ്മാനോട് ചോദിച്ചോളാം കേട്ടോ.
ഞാൻ ചോദിച്ചോണ്ട്.
അല്ല, ഇജ്ജ് എവിടെ ഇനി ഇതുവരെ?
ഞാൻ മിറ്റടിച്ചോരീനു.
എന്നിട്ട് മിറ്റടിച്ചോല് കഴിഞ്ഞോ?
ആ അത് കഴിഞ്ഞു.
എന്നാലേ ഇജ്ജ് ഉമ്മാനോട് ചോദിച്ചോണ്ട്, എന്നിട്ട് ഞാൻ കൊണ്ടാക്കി തരണ്ട് കേട്ടോ.
ഉമ്മാനോട് ഞാൻ ചോദിച്ചോണ്ട് നിങ്ങളെന്നെ കൊണ്ടാക്കി തരണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഉപ്പാക്ക് വരാൻ ചിലപ്പോൾ വെയിക്കുണ്ടാവില്ല.
ആ, ഞാൻ കൊണ്ടാക്കി തരണ്ട്.
ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടികളും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പം നിങ്ങൾ എന്നെ കൊണ്ടാക്കി തരൂലേ? അല്ല, എത്തപ്പ ഇജ്ജ് ഇവിടെ വർത്താൻ പറഞ്ഞ ആ അടുക്കളയിൽ എന്തോരു പണിയുണ്ട്. എന്താ പറയണത്?
അമ്മ ഓക്കൊന്ന് വൈകുന്നേരം ഓളെ കുടിക്ക് പോണെന്ന് പറയുന്നേ.
അതുമ്മ ഇമ്മമ്മാന്റെ ആണ്ടാ. അപ്പൊ ഇപ്പൊ വിളിച്ചീനു, ഇജ്ജൊന്ന് വരുമോ വെച്ചാണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എന്നെ കൊണ്ടാക്കി തരുമോന്ന്. ഉമ്മമ്മാന്റെ ആണ്ട് എന്നാ ഉമ്മമ്മാന്റെ ആണ്ട്? മെല്ലെ പറയട്ടെ ഞാൻ. ഇന്ന് ഇവിടെ ആത്തിക്ക് മാപ്പിളുള്ളത് പണിക്കറിയില്ലേ? ഇഞ്ചിപ്പോ ചായക്ക് കടി ഉണ്ടാക്കിക്കണോ? ഇല്ലല്ലോ. എത്രാമത്തെ ആണ്ട്? അത് മൂന്നാമത്താണ്. മൂന്നാമത്തെ ആണ്ടിനൊക്കെ പെടുന്നു അനക്ക് തീരെ കഥല്ലേ സഫുദ്ദീനെ? മൂന്നാമത്തെ ആണ്ടിനൊക്കെ പെടുന്നു കൂടാന് ഓളവിടെ മാപ്പിള ഉള്ളതല്ലേ? ചെന്ന് ആലോചിച്ചൊക്കെ. ഓലെ കൊണ്ടാ നമ്മൾ ഈ കുടുംബം തന്നെ അവിടെ കഴിഞ്ഞു പോണ്. എന്നിട്ട് ഓരോട് വെറുപ്പിച്ചാൻ പറ്റുമോ? ഇജ്ജ് പോയി ചായക്കടി എന്താ വെച്ചാ ഉണ്ടാക്കിക്ക. ഇവിടുന്ന് ഇപ്പൊ ഒന്ന് ഒടുക്കും പോകാൻ പറ്റൂല.
ആ, അത് ശരിയമ്മ, അത് ഞാൻ അത്ര കൊളർത്തിയില്ല.
അതുമ്മ
സുമിയമ്മ പറഞ്ഞ ശരിയാട്ടോ, അന്നിപ്പോ പോകണ്ട, അത് നടക്കൂല. മൂന്നാമത്തൊക്കെ അല്ലേ പറഞ്ഞ പോലെ ഒന്നാമത്തൊന്നല്ലല്ലോ.
തിരക്കടില്ല. കഴിഞ്ഞുകാട് ഒന്നാമത്തെ ആണ്ടാണെങ്കിൽ ഇത് മൂന്നാമത്തെ നാലാമത്തെ കഴിക്കണു. എന്നിട്ട് ഇപ്പൊ ആ ആണ്ടിന് പോകുക. ഇത് പോയിക്കാണ്ടേ ചായക്ക് എന്താ വെച്ചാൽ കടി ഉണ്ടാക്കിക്കൂട്. അതിനൊന്നും ഇപ്പൊ പോണ്ട. പിന്നെ പോളും ഓനൊന്ന് വൈകുന്നേരം ആവോളം ഇവിടെ ഉണ്ടാകും. പല പണി ഇവിടെ ഉണ്ട്.
സുമി, നമുക്ക് പിന്നെ പോവട്ടോ.
ആയിക്കോട്ടെ,
ഇജിപ്പോ ഏതായാലും ഇന്ന് പോലും ഇവിടെ ഉള്ളതല്ലേ, എന്റെ പണി പോയി എന്താ ചെടുത്തോ.
ആ കുഴപ്പമൊന്നുമില്ല. അല്ല സുമിയെ, ചായക്കടിയൊക്കെ കഴിക്കണോ? എത്തപ്പ ഉണ്ടാക്കിക്കണ? കടി ഉണ്ടാക്കിയത് അപ്പ. അപ്പോ ഇന്റെ റബ്ബേ, അപ്പൊ എനിക്ക് പത്തിരി ചൂടാൻ അറിയില്ല. എനിക്ക് പത്തിരി ഒന്നും എനിക്ക് ചൂടാൻ അറിയില്ലമ്മ. അയ്യോ, നീച്ച തന്നെ തന്നെ എപ്പളാ? നേരം 7 മണിക്കാ വരുന്നത്. എങ്ങനെ ഒരു മനുഷ്യന് മുന്നിൽ കൊടുക്ക? ഇജ്ജത് പറഞ്ഞ അന്റെ പേര് ചെന്നാൽ എന്റെ സർഫുദ്ദീൻ അതങ്ങൾ കൊടുക്കല്. അപ്പം ഒരു പത്തിരിയല്ലേ മനുഷ്യന്മാരുണ്ടാക്കല്? അതിനെങ്ങനെ അതൊക്കെ അറിയാ? തമ്പിയും തള്ളിയും വളർത്തണ പോലെയല്ലേ? ഓല് വളർത്തുന്നതനുസരിച്ച് അവനെ മക്കൾ വളരും. നിങ്ങളെപ്പോഴും എന്റെ ഉമ്മാനെ വാപ്പാനെ ഇങ്ങനെ പറയണത് ഓലെന്ത് പേച്ചു എനിക്കറിയാഞ്ഞിട്ടല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊന്ന് വന്ന് പറഞ്ഞാ മതി ഇങ്ങനെ ഉണ്ടാക്കലെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ കൂടി തരാണെങ്കിൽ പിന്നെ ഇച്ച് വെച്ചിരുന്നു. അതൊട്ട് നിങ്ങൾ ചെയ്യണു. നടത്തണം പറയാൻ നിൽക്കട്ടെ. ഇജ്ജ് നീച്ചരുമ്പോ ഞാൻ നീച്ചണമെന്നില്ലടി. എന്ത് വർത്താനം വെച്ചാ പറഞ്ഞ മൂന്നടക്കി. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിച്ചാ നിൽക്കണ്ട പെണ്ണേജ്. അതൊക്കെ അവനെ ഒറ്റക്ക് പഠിച്ചതാണ്. അല്ലെങ്കിൽ കെട്ടിച്ചു കൂടുമ്പോ തന്തി നാളെ പഠിപ്പിച്ചു കൂടലാണ്. ഇവിടെ എന്താ ചെയ്യേണ്ടി ഏതാന്നൊക്കെ.
എന്താണ് ഇവിടെ രാവിലെ തന്നെ തുടങ്ങിയപ്പോൾ മോങ്ങല് എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ട് നോക്കാജ്. ഓനോളും അവിടെ വന്ന് കടന്നത് ഇവിടെ ഉണ്ടാക്കിയ കടി നോക്കാജ്. ഇമ്മന്നോട് പറഞ്ഞു അളിയാക്കി ആദ്യക്ക് നീ വരുമ്പോന് പത്തിരുണ്ടാക്കിക്കൂടെ, എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പൊ ഞാൻ ഈ കൂടുതലൊന്നും മുണ്ടണ്ട, എന്റെ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തോളാം കേട്ടോ. എന്താ ഏതാന്നൊക്കെ ഉള്ളത് വാ ഞാൻ പറഞ്ഞുതരാം. അവള് കാട്ടിയ പണിയൊക്കെ അജ് ഒരപ്പണം പോലെ ഉണ്ടാക്കി കൊടുത്തുക്കണത്. ആ കവനാൻ തന്നി നാളെ പഠിപ്പിച്ചേണ്ടതല്ലേ. ഇങ്ങോട്ട് വാ.
ഇമ്മ പറഞ്ഞ പോലെ സുമിയതൊക്കെ അവനാന്റെ കൂടെ നിന്ന് പഠിച്ചു വരേണ്ടതാണ്.
നീ കണ്ണു കേഴും നേരം കണ്ണീരോളം പോലെ.
സുമിയ, എനിക്ക് എങ്ങനെ വെക്കണ പോലെ പത്രം ഉണ്ടാക്കിക്കളാം, അങ്ങനെ തന്നെ പടിയല്ലേ.
ഞാൻ പറ്റിക്കോളാം. ആ ഞാൻ ഇരുന്നോളമ്മ.
ആത്തിക്കമ്മാൻ്റെ കുട്ടിയോട് വന്ന് ഇരുന്ന ചാടിച്ചാനേ.
കാക്ക കടിട്ടോളി. പത്തിന് നല്ല ഇഷ്ടാ. എന്നിട്ടിപ്പോ എന്താ ഓരോന്ന് ഇട്ടിക്കണ്? ആ ഇട്ടോളി. ഓക്കെ, മറ്റു തിന്നോ ആത്തിക്ക. എത്ര നോക്കിക്കണ് ആ ചായ കടിയൊക്കെ എടുത്ത് കൂട്ടി വെക്കാം. അങ്ങനെ ഓനെ കാണുമ്പോ എനിക്ക് തീരെ തിന്നാൻ വേണ്ടേ? അത് തിന്നോ, രസല്ലേ? വെക്കാനൊന്നും ഒട്ടും അറിയില്ല. ഒപ്പം ഇങ്ങനെ നിന്നൊടുക്കണം. പിന്നെ ഇപ്പം ഞാനത് നിന്നൊടുക്കലൊന്നുമില്ല. എല്ലാം ഇപ്പം അങ്ങനെ കാട്ടിക്കൊടുത്താലോ ഞമ്മക്കൊരാളും വേണ്ടിയിട്ടില്ല പോരെ കൂടെ നിൽക്കണത്.
എന്താമ്മ പത്തിരിയൊക്കെ ഇന്ത്യൻ്റെ പൂപ്പടം വരച്ച പോലെ ഉണ്ടല്ലോ.
അതൊന്നും ഇപ്പൊ നോക്കണ്ട. ഇനിയിപ്പോ അത് ആദ്യമായിട്ട് ഉണ്ടാക്കിയേക്കാരോ ഷേപ്പൊന്നും ഇപ്പൊ നോക്കണ്ട. മറ്റേ കടിയൊക്കെ ഇട്ടൂടെ. എത്താപ്പത് ഇതൊക്കെ എന്നെ മുന്നിൽ കൊടുത്ത് വെച്ചിക്കണ അതിനല്ലേ ഒക്കെ ഇട്ടൂടെ. ഇത് ഈ ചായ ഇല്ലല്ലോ അമ്മ, ചായ കഴിഞ്ഞ ചായ ഇല്ലേ സുമിയേ? ആ ചായ കൊടുത്താ ചായ ഇപ്പൊ എടുക്ക. അല്ലെങ്കിൽ ഇപ്പൊ ടേബിളുമ്പോ കൊണ്ടു നോക്കുമ്പോ ചായ വേണമെന്നൊക്കെ അറിയില്ലേ?
ഇപ്പൊ കൊണ്ടുവരാട്ടോ. ഒക്കെ പറഞ്ഞു കൊടുക്കണം, ഒന്നും കണ്ടറിഞ്ഞെടുക്കൂലല്ലോ. അല്ലെ ഇവിടെ ഒരു ചായ വേണമെന്നുള്ള പോക്കറിയില്ലേ?
അത് സാരല്ലമ്മ, അത് ചെറിയ കുട്ടിയല്ലമ്മ.
എന്ത് ചെറിയ കുട്ടി? ചെറിയ കുട്ടി, എന്ത് ചെറിയ കുട്ടി? അങ്ങനെ കുടിന്ന് പഠിപ്പിച്ചു കൊടുക്കണം അതൊക്കെ. ഒന്ന് വേഗം കൊണ്ടുവരുവോ ചായ? ഒരു ടേബിളുമൊക്കെ വരുമ്പോ ചായ വേണ്ടി വരുന്നൊക്കെ അറിയില്ലേ? അത് കൊണ്ടുവന്ന് വെക്കണ്ടില്ലേ ഒക്കെ? അത് കൊണ്ടുവരത്താ കുടിച്ചോളിക്കാം.
അധികം സുമി മധുരം ഇടാൻ മറന്നു, കുറച്ച് മധുരം കൊടുന്നിട്ടാ.
മധുരമില്ലേ ഇതിലൊരു തുള്ളി മധുരവും ഇല്ല. ഇതിപ്പോ വേണമെങ്കിൽ ഇത് കൊണ്ടുവന്ന് നിൽക്കാണ്. മധുരല്ലേ? മധുരട്ടരാ.
വേണ്ട സുമി, മധുരം വേണ്ട, അത് കുഴപ്പമില്ല, അങ്ങനെ കുടിച്ചോണ്ട്.
ഞാൻ ഇട്ടീനു. നിജിടണ്ട ഇമ്മങ്ങൾ പോയി മധുരം തുറന്നാണ്. എന്റെ റബ്ബേ, ഇതിനോട് ഞാൻ എത്ര പറഞ്ഞാലും കേൾക്കൂല. അപ്പൊ ആ ചായയിൽ തുള്ളി മധുരം ഇടണമെന്ന് ഇപ്പൊക്കെ അറിയില്ലേ? എല്ലാം ഇങ്ങനെ തന്നെ ഓളത്. ഇത് നല്ല എല്ലാം ഇങ്ങനെ തന്നെ. ഞാൻ മോരിട്ട് കൊടുന്നേരാം.
സത്യം പറഞ്ഞ സുമേജിന് മുന്നിൽ നിന്ന് പോവോ ചായ എൻ്റെ മുഖത്ത് തൂക്കാനച്ച് പൂതി.
ചുറ്റി കാട്ടിക്കാൻ ചിലപ്പോ അതൊന്നോളിക്കാം. ഇതൊക്കെ നിറഞ്ഞാ പിന്നെ അങ്ങോട്ട് എന്തോ ഒരു വെയിലാണ്. പിന്നെ സുമി, ഇനി എന്താ പണിയുള്ളത്? എന്താ പിന്നെ ആ ഓലക്കുടികളൊക്കെ ഞാൻ കൂട്ടിട്ടു, ആക്കൊന്ന് വെട്ടിരിഞ്ഞൂടി കേട്ടോ. ആ ഞാൻ വെട്ടിരിഞ്ഞോളാം. ആത്തിക്കാക്ക പോകുമ്പോ കൊണ്ടുപോകാനാണ്. ഓക്കവിടെ ചുള്ളി വറകില്ല. അപ്പൊ ഓലക്കുടിയെങ്കിൽ ഇവിടുന്ന് കൊണ്ടേക്കോട്ടെ കേട്ടോ. ആക്കൊണ്ട് വെട്ടിരിഞ്ഞൂട്. ഒക്കെ വലിച്ചിട്ടിക്കണ് ഞാൻ. ഇനി എന്ത് പണിയില്ലൊന്നുമില്ല. മീൻ പൊരിച്ചാണ്ട് ചോറിന് ഞാൻ വെള്ളം വെച്ചു. ഒന്ന് നേരത്തെ നീച്ചാലല്ലേ ഈ പണിയൊക്കെ ഒന്ന് കൊജ്ജുള്ളൂ. ആണ് വെട്ടിരിഞ്ഞോട് പോയിക്കാണ്ട്.
ഇതൊക്കെ ഞാൻ അനുഭവിച്ചത് എപ്പോഴാണ് എനിക്കറിയോ? 6 മാസം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഒന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഇവലെ പെരയിൽ വരുമ്പോൾ എല്ലാം തികഞ്ഞൊരാളായിരിക്കണമെന്ന് ഞാൻ അപ്പോഴാണ് പഠിച്ചത്. അങ്ങനെ ഒരുപാട് പറയാനുണ്ട്, ഇത് നമുക്ക് നിർത്താം. പിന്നെ ഉമ്മ വരാനായി, മതി കേട്ടോ. ഇനി നമുക്ക് പണി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കി പിന്നെ കേൾക്കാം. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കഥ പറയണ്ട്. ഇപ്പം നടക്ക്, നമുക്ക് നമ്മളെ പണി വെച്ചാ ബാ.
പടച്ചോനെന്റെ റബ്ബേ, എങ്ങനെ ഇപ്പൊ ഇത് ഞാൻ ഞാത്തിക്കാനോട് പറയാം? ആ ഒരു കുരുപ്പിന്റെ പണിയാണല്ലോ ഇപ്പൊ ഇത് ഇന്നെ പറഞ്ഞയച്ചത്. ഏയ് ഇനിയിപ്പോ ഇത് ഓളെ തുള്ളിന്നിപ്പോ ഞാൻ 32 കേൾക്കേണ്ടി വരുമല്ലോ. ഉറങ്ങിയോ? ഓക്കെ.